Celebrating fifty years. Majestic Jewellers.
സംസ്ഥാനത്ത് കോവിഡ് പ്രതിദിന കണക്കുകൾ ആശങ്കാജനകമാംവിധം വർദ്ധിച്ചു. അയ്യായിരത്തി അറുപത്തിമൂന്ന് പേർക്കാണ് പുതുതായി രോഗം സ്ഥിരീകരിച്ചത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് സാമ്പിളുകൾ പരിശോധിച്ചു. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് എട്ട് ദശാംശം പൂജ്യം ഒന്ന് ശതമാനമായി ഉയർന്നു. മരണസംഖ്യയും ഉയർന്നു. ഇരുപത്തിരണ്ട് മരണങ്ങൾ കൂടി സ്ഥിരീകരിച്ച് ആകെ മരണസംഖ്യ നാലായിരത്തി എഴുന്നൂറ്റി അൻപതായി. ജില്ലയിൽ മുന്നൂറ്റി അൻപത്തി ഒമ്പത് പേർക്ക് രോഗം ബാധിച്ചു. മുന്നൂറ്റി മുപ്പത് പേർ രോഗമുക്തരായി.
സംസ്ഥാനത്ത് ഇന്ന് അയ്യായിരത്തി അറുപത്തിമൂന്ന് പേർക്ക് കോവിഡ് പത്തൊമ്പത് സ്ഥിരീകരിച്ചു. കോഴിക്കോട് എഴുന്നൂറ്റി പതിനഞ്ച്, എറണാകുളം അറുന്നൂറ്റി ഏഴ്, കണ്ണൂർ നാനൂറ്റി എഴുപത്തിയെട്ട്, തിരുവനന്തപുരം നാനൂറ്റി ഇരുപത്തിരണ്ട്, കോട്ടയം നാനൂറ്റി പതിനേഴ്, തൃശൂർ നാനൂറ്റി പതിനാല്, malappuram മുന്നൂറ്റി അൻപത്തി ഒൻപത്, കൊല്ലം ഇരുന്നൂറ്റി അറുപത്, പത്തനംതിട്ട ഇരുന്നൂറ്റി അൻപത്തി ഒൻപത്, പാലക്കാട് ഇരുന്നൂറ്റി അൻപത്തി രണ്ട്, കാസർഗോഡ് ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ്, ഇടുക്കി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ്, ആലപ്പുഴ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച്, വയനാട് നൂറ്റി അമ്പത്തി രണ്ട് എന്നിങ്ങനെയാണ് ജില്ലകളിൽ ഇന്ന് രോഗബാധ സ്ഥിരീകരിച്ചത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ അറുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് സാമ്പിളുകളാണ് പരിശോധിച്ചത്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് എട്ട് പോയിന്റ് പൂജ്യം ഒന്നാണ്. ജില്ലയിൽ കോവിഡ് പത്തൊമ്പത് സ്ഥിരീകരിച്ചത് മുന്നൂറ്റി അൻപത്തി ഒൻപത് പേർക്കാണ്. ഇന്ന് രോഗമുക്തരായവർ മുന്നൂറ്റി മുപ്പത്. ഇതുവരെ ജില്ലയിൽ രോഗമുക്തരായവർ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എഴുപത്തി മൂന്ന്. നേരിട്ടുള്ള സമ്പർക്കത്തിലൂടെ വൈറസ് ബാധിതരായവർ മുന്നൂറ്റി മുപ്പത്തിരണ്ട്. ഉറവിടമറിയാതെ രോഗബാധിതരായവർ പതിനേഴ്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ പത്ത് പേർക്കുമാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. രോഗബാധിതരായി ചികിത്സയിൽ കഴിയുന്നവർ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്. കോവിഡ് പ്രത്യേക ആശുപത്രികളിൽ നൂറ്റി ഇരുപത്തിമൂന്ന് പേരും കോവിഡ് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്ററുകളിൽ എഴുപത് പേരും കോവിഡ് സെക്കൻഡ് ലൈൻ ട്രീറ്റ്മെന്റ് സെന്ററുകളിൽ അറുപത്തിയാറ് പേരുമാണ്. ആകെ നിരീക്ഷണത്തിലുള്ളവർ പതിനെണ്ണായിരത്തി നാനൂറ്റി ആറ്. കോവിഡ് ബാധിച്ച് ഇതുവരെ ജില്ലയിൽ മരിച്ചത് അറുന്നൂറ്റി പതിനഞ്ച് പേർ.